നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വാർത്തയിലേക്ക്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം വ്യാപകം. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലുണ്ടെങ്കിലും സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം സാധാരണ നിലയിലായിട്ടില്ല.
ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ശനിയാഴ്ച ബംഗ്ലാദേശിൽ തെരുവിലിറങ്ങി. തലസ്ഥാനമായ ധാക്കയിലും രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ ചിറ്റഗോങ്ങും നടന്ന റാലികളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. തങ്ങളുടെ സുരക്ഷയും തുല്യതയും ആവശ്യപ്പെട്ടായിരുന്നു റാലി. ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ പതനത്തിനു ശേഷം ന്യൂനപക്ഷ സമുദായങ്ങളിലെ അംഗങ്ങൾ അൻപത്തിരണ്ട് ജില്ലകളിലായി ഇരുന്നൂറ്റി അഞ്ചിലധികം ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നൂറുകണക്കിന് ഹിന്ദുക്കൾക്ക് അവരുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റു. ആക്രമണത്തെ പ്രധാനമന്ത്രി മുഹമ്മദ് യൂനിസ് അപലപിച്ചു. വിദ്യാർത്ഥി നേതാക്കളും ആക്രമണത്തെ അപലപിച്ച് രംഗത്തുവന്നു. സൈന്യത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലേറിയ മുഹമ്മദ് യൂനിസിന്റെ സർക്കാരിന് രാജ്യത്ത് സാന്നിധ്യം അറിയിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. രംഗ്പൂർ സന്ദർശിച്ച് സമാധാനത്തിന് ആഹ്വാനം ചെയ്ത യൂനുസ് പോലീസ് വെടിവെപ്പിൽ മരിച്ച വിദ്യാർത്ഥിയുടെ അമ്മയെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ മതപരമായ ഐക്യത്തിന് മുൻഗണന നൽകേണ്ടതുണ്ടെന്നും യൂനിസ് പറഞ്ഞു. രാജ്യത്ത് സുപ്രധാന പദവി വഹിക്കുന്നവർ സ്ഥാനമൊഴിയുന്നതും തുടരുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനു പിന്നാലെ സെൻട്രൽ ബാങ്കിന്റെ തലവനും സ്ഥാനമൊഴിഞ്ഞു. ഇതിനു പുറമെ രാജ്യത്തെ മാർക്കറ്റ് റെഗുലേറ്ററും സ്ഥാനമൊഴിഞ്ഞിട്ടുണ്ട്. International desk, Kerala Vision News.